അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, സൂറത്തുൽ ബഖറയിലെ 94-ാമത്തെ ആയത്താണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഖുൽ ഇൻ കാനത് ലക്കുമുദ്ദാറുൽ ആഖിറതു ഇൻദല്ലാഹി ഖാലിസതൻ മിൻ ദൂനിൻ നാസി ഫതമന്നഉൽ മൗത ഇൻ കുൻതും സ്വാദിഖീൻ. ഇവിടെ ഈ ആയത്തിൽ പരാമർശിക്കപ്പെട്ട വാക്കാർത്ഥങ്ങൾ ഖുൽ പറയുക, ഇൻ കാനത്ത് ആണെങ്കിൽ അല്ലെങ്കിൽ ആയിരുന്നാൽ, ലക്കും നിങ്ങൾക്ക്, അദ്ദാറുൽ ആഖിറത്ത് പരലോക ഭവനം, ഇൻദല്ലാഹി അള്ളാഹുവിങ്കൽ, ഖാലിസത്തൻ മാത്രമായി, മിൻദൂനി കൂടാതെ അല്ലെങ്കിൽ പുറമെ, അന്നാസ് മനുഷ്യരെ, ഫതമന്നൗ എന്നാൽ നിങ്ങൾ കൊതിക്കുവിൻ, അൽ മൗത്ത മരണത്തെ, ഇൻ കുൻതും നിങ്ങളാണെങ്കിൽ, സ്വാദിഖീൻ സത്യം പറയുന്നവർ. അപ്പോൾ ഈ വാക്കാർത്ഥങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ ഈ ആയത്തിന്റെ അർത്ഥം പറയുക, മറ്റാർക്കും നൽകാതെ നിങ്ങൾക്കു മാത്രമായി അള്ളാഹു നീക്കിവച്ചതാണ് പരലോക ഭവനമെങ്കിൽ നിങ്ങൾ മരിക്കുവാൻ കൊതിച്ചുകൊള്ളുക, നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ. ഇവിടെ സഹോദരങ്ങളെ, ഈ 94-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും യഹൂദികൾക്ക് ചിന്തിക്കുവാൻ ഉതകുന്ന രൂപത്തിൽ അവരുടെ അവകാശവാദം അത് വെറും കേവലം പൊള്ളയായ വർത്തമാനം മാത്രമാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന വളരെ പ്രസക്തമായ ഒരു കാര്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പറയുന്നത്. ഞങ്ങൾ യഥാർത്ഥ ഈമാനുള്ളവരാണ്, ഞങ്ങളാണ് യഥാർത്ഥ സത്യവിശ്വാസികൾ. ആ നിലക്ക് പരലോക ഭവനം എന്ന് പറയുന്നത് അത് അള്ളാഹു ഞങ്ങൾ ഇസ്രായേൽ ജനതയ്ക്ക് വേണ്ടി ഒരുക്കി വെച്ചതാണ് എന്ന പൊള്ളയായ വർത്തമാനത്തെ ഗണ്ണിക്കുന്നതാണ് സഹോദരങ്ങളെ സൂറത്തുൽ ബഖറയിലെ ഈ 94-ാമത്തെ ആയത്ത്. വാസ്തവത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ചവർക്കും അതുപോലെ അവന്റെ ഔലിയാക്കൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കിയ മഹത്തായ പ്രതിഫലമാണ് എല്ലാവിധ സുഖങ്ങളുടെയും സമാധാനത്തിന്റെയും ഭവനമായ സ്വർഗം. ഈ ഭൗതിക ലോകത്തെ ജീവിതത്തിൽ നമ്മൾ താമസിക്കുന്ന നമ്മുടെ ഭവനത്തിനപ്പുറം മനുഷ്യന് താമസിക്കുവാൻ വേണ്ടി, എന്നേക്കും താമസിക്കുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കിയ മറ്റൊരു ഭവനം, അത് മനുഷ്യന് നാളെ പരലോകത്താണ് ലഭിക്കുക. അത് ആർക്കാണ് ലഭിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു ഖസസിലെ 83-ാമത്തെ ആയത്തിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. തിൽക്കദ്ദാറുൽ ആഖിറതു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദ. ഭൂമിയിൽ ഔന്നത്യമോ കുഴപ്പമോ ആഗ്രഹിക്കാത്തവർക്കാകുന്നു ആ പാരത്രിക ഭവനം നാം ഏർപ്പെടുത്തി കൊടുക്കുന്നത്. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അന്ത്യഫലം സൂക്ഷ്മത പാലിക്കുന്നവർക്ക്, മുത്തഖീങ്ങൾക്ക് അനുകൂലമായിരിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കുകയാണ്. അപ്പൊ സഹോദരങ്ങളെ, ദാറുൽ ആഖിറ അഥവാ ആ മഹത്തായ ഭവനമെന്ന് പറയുന്നത് അത് സകലവിധ ഐശ്വര്യങ്ങളുമുള്ള സമ്പൂർണമായ സ്വർഗീയ ഭവനമാണ്. ഈ ലോകത്ത് അഹംഭാവവും ഗർവും നടിക്കാതെ, അക്രമവും അനീതിയും ചെയ്യാതെ, വിനയത്തോടും മര്യാദയോടും അച്ചടക്കത്തോടും കൂടി ജീവിക്കുന്ന സജ്ജനങ്ങൾക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഭവനം ഒരുക്കിയിട്ടുള്ളത്. ഈ ഭവനത്തെക്കുറിച്ചാണ് യഹൂദികൾ പറഞ്ഞത്, അത് അവർക്ക് അള്ളാഹു ഒരുക്കിയ ഭവനമാണ്. സ്വർഗമെന്ന് പറയുന്നത് അത് അവർക്ക് നാളെ പരലോകത്ത് ലഭിക്കാനുള്ളതാണ് എന്ന്, ആ സ്വർഗത്തിൽ മറ്റാരും പ്രവേശിക്കുകയില്ല എന്നാണ് യഹൂദികൾ പൊതുവിൽ വാദിക്കാറുള്ളത്. ഞങ്ങൾ അള്ളാഹുവിന്റെ ഇഷ്ടക്കാരാണ്, ഞങ്ങൾ അള്ളാഹുവിന്റെ മക്കളാണ് എന്നൊക്കെ യഹൂദികൾ പലപ്പോഴായി സംസാരിക്കാറുള്ള അവരുടെ ചില ജൽപ്പനങ്ങളിൽപ്പെട്ട വർത്തമാനങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ യഹൂദികൾ പറയുന്ന ആ വർത്തമാനത്തെ, ഈ വാദത്തെ പൂർണ്ണമായും ഗണ്ണിക്കുകയും അവരുടെ ഈ വാദങ്ങളെല്ലാം കളവാണ് എന്ന് കൃത്യമായി സ്ഥാപിക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ 94-ാമത്തെ ആയത്തിലൂടെ ചെയ്യുന്നത്. ഖുൽ ഇൻ കാനത് ലക്കുമുദ്ദാറുൽ ആഖിറതു ഇൻദല്ലാഹി ഖാലിസതൻ മിൻ ദൂനിന്നാസ് ഖാലിസതൻ മിൻ ദൂനിന്നാസി ഫതമന്നഉൽ മൗത് ഇൻ കുൻതും സ്വാദിഖീൻ. പറയുക, മറ്റാർക്കും നൽകാതെ നിങ്ങൾക്ക് മാത്രമായി അള്ളാഹു നീക്കിവെച്ചതാണ് പരലോക ഭവനമെങ്കിൽ നിങ്ങൾ മരിക്കുവാൻ കൊതിച്ചുകൊള്ളുക എന്ന്, നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ അതാണ് നിങ്ങൾ പ്രവർത്തിക്കേണ്ടത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറയുകയാണ്. അപ്പോ നിങ്ങൾ സത്യമായി കൊണ്ടാണ്, ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ ഇത്തരം വാദങ്ങൾ പറയുന്നതെങ്കിൽ നിങ്ങളൊന്ന് മരിക്കുവാൻ കൊതിച്ചുകൊള്ളുക എന്നാണ് സഹോദരങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി കൊണ്ട് ഇവിടെ എടുത്തു പറയുന്നത്. ഇവിടെ ഈ ആയത്തിൽ അള്ളാഹു യഹൂദികളോട് പറഞ്ഞ ഈ വിഷയത്തിന്റെ താല്പര്യം എന്താണ് എന്നതിനെ കുറിച്ച് കൃത്യമായി തഫ്സീർ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്ന രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത സഹോദരങ്ങളെ, ഇവിടെ ഈ 94-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല യഹൂദികളുടെ വാദം ശരിയാണെന്ന ഒരു രൂപത്തിൽ അവരോട് ആവശ്യപ്പെടുകയാണ്. ഖുൽ ഇൻ കാനത് ലക്കുമുദ്ദാറുൽ ആഖിറതു ഇൻദല്ലാഹി ഖാലിസതൻ മിൻ ദൂനിന്നാസ്. പറയുക, മറ്റാർക്കും നൽകാതെ നിങ്ങൾക്ക് മാത്രമായി അള്ളാഹു നീക്കിവച്ചതാണ് പരലോക ഭവനമെങ്കിൽ, അതായത് സ്വർഗം, അത് നിങ്ങൾ വാദിച്ചതുപോലെ മറ്റു ജനങ്ങൾക്കൊന്നും ലഭിക്കാതെ അത് നിങ്ങൾക്ക് മാത്രം പ്രത്യേകമായി അനുഭവിക്കുവാനുള്ളതാണ് എങ്കിൽ, അതായത് യഹൂദികൾ വാദിച്ചതുപോലെ യഹൂദികളല്ലാതെ മറ്റാരും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, ഇനി അഥവാ യഹൂദികളിൽപ്പെട്ട ആരെങ്കിലും നരകത്തിൽ പ്രവേശിക്കുകയാണ് എങ്കിൽ അത്തരം ആളുകളെ കേവലം എണ്ണപ്പെട്ട ചില ദിവസങ്ങളല്ലാതെ നരകം സ്പർശിക്കുകയില്ല എന്നൊക്കെ ഈ യഹൂദികൾ സാധാരണയായി വാദിക്കാറുള്ളതാണ്. ഈ രൂപത്തിലുള്ള നിങ്ങളുടെ വാദം അത് സത്യമാണ് എങ്കിൽ, നിങ്ങളുടെ വാദത്തിന് സത്യസന്ധതയുണ്ട് എങ്കിൽ മരണം നിങ്ങൾ ആഗ്രഹിക്കുക എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിന്റെ അവസാനത്തിൽ പറയുന്നത്, ഫതമന്നവുൽ മൗത ഇൻ കുൻതും സ്വാദിഖീൻ. നിങ്ങൾ മരിക്കുവാൻ കൊതിച്ചുകൊള്ളുക നിങ്ങൾ സത്യം പറയുന്നവരാണ് എങ്കിൽ. ഇവിടെ സഹോദരങ്ങളെ, മരണം നിങ്ങൾ ആഗ്രഹിക്കുക എന്ന് പറയുന്നത് അത് ഇത്തരം വാദമുന്നയിച്ച ഈ യഹൂദികൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ഇടയിൽ നടന്ന ഒരു തരം മുബാഹലയാണ് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള സഹാബികൾ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും മുഹമ്മദ് ബിൻ ഇസ്ഹാഖ് റഹിമഹുള്ള ഉദ്ധരിച്ച ഈ റിവായത്ത് ഇബ്നു കസീർ റഹിമഹുള്ളയെ പോലെയുള്ള തഫ്സീർ പണ്ഡിതന്മാർ അവരുടെ തഫ്സീർ ഗ്രന്ഥങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല യഹൂദികളോട് ചോദിക്കുന്നത്, നിങ്ങൾ പറയുന്നത് സത്യമാണ് എങ്കിൽ നിങ്ങൾ മരിക്കുവാൻ കൊതിച്ചുകൊള്ളുക എന്നാണ്. അതായത് ഇവിടെ മരണം നിങ്ങൾ ആഗ്രഹിക്കുക എന്ന് പറയുന്നത് അത് യഹൂദികൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ഇടയിൽ നടന്ന ഒരു മുബാഹലയാണ് എന്ന് പറയുമ്പോൾ എന്താണ് മുബാഹല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാമിൽ സാങ്കേതികമായി മുബാഹല എന്ന് പറയുന്നത് അത് രണ്ട് കക്ഷികൾ തമ്മിൽ തർക്കമുണ്ടായാൽ ആ രണ്ട് കക്ഷികളിൽ കള്ളം പറയുന്ന വ്യാജവാദിയായ കക്ഷി ആരാണോ ആ കക്ഷിയുടെ മേൽ അള്ളാഹുവിന്റെ ശാപത്തിനും അതുപോലെ അള്ളാഹുവിൽ നിന്നുള്ള ശിക്ഷയ്ക്കും വേണ്ടി ഈ രണ്ട് കൂട്ടരും അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നതിനാണ് ഇസ്ലാമിൽ മുബാഹല എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് കൂട്ടർ തമ്മിലാണ് തർക്കമുള്ളത്. ഒന്ന് മുസ്ലിമുകളാണ്. അവർ അള്ളാഹുവിലും അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും വിശ്വസിക്കുവാനും അള്ളാഹു അവതരിപ്പിച്ച പരിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കുവാനും ഈ യഹൂദികൾ ക്ഷണിക്കുമ്പോൾ, ഈ രണ്ടാമത്തെ കക്ഷിയായ യഹൂദികൾ പറയുന്നത് മറ്റാർക്കും നൽകാതെ ഞങ്ങൾക്ക് മാത്രമായി അള്ളാഹു നീക്കിവെച്ചതാണ് സ്വർഗീയ ഭവനം എന്നാണ്.
അപ്പോൾ ഇവിടെ മുസ്ലിമുകളും അതുപോലെ തന്നെ യഹൂദികളും ഒരു തർക്കത്തിലാണ്. ഇവരിൽ ഒരു കക്ഷി പറയുന്നതാണ് ശരിയായിട്ടുള്ള വർത്തമാനം. അതുകൊണ്ട് ഈ രണ്ട് കക്ഷികളിൽ കളവ് പറയുന്ന, വ്യാജ വർത്തമാനം പറയുന്ന കക്ഷി ആരാണോ ആ കക്ഷി മരണമടയട്ടെ അല്ലെങ്കിൽ നശിച്ചു പോകട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കണം. ഇതാണ് ഈ രണ്ട് കക്ഷികൾക്കിടയിലെ മുബാഹല. ഈ രൂപത്തിലുള്ള ഒരു പ്രാർത്ഥനക്ക് നിങ്ങൾ തയ്യാറാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതുപോലെ തന്നെ യഹൂദികളും അതിൽ പരസ്പരം മുബാഹല നടത്തിക്കഴിഞ്ഞാൽ അവിടെ ഗൗരവമായിട്ടുള്ള ഒരു വിഷയം, ഈ മുബാഹല നടത്തുന്നത് ഒരു പ്രവാചകനാണ്, എതിർഭാഗത്തുള്ളത് യഹൂദികളാണ്. അങ്ങനെ ഈ രൂപത്തിലുള്ള ഒരു പ്രാർത്ഥനക്ക് നിങ്ങൾ തയ്യാറാകണമെന്നാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതാണ് ഫതമന്നഉൽ മൗത ഇൻ കുൻതും സ്വാദിഖീൻ, നിങ്ങൾ മരിക്കുവാൻ കൊതിച്ചുകൊള്ളുക നിങ്ങൾ സത്യം പറയുന്നവരാണ് എങ്കിൽ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതിന്റെ താല്പര്യമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നത്. ഇതേ കാര്യം സഹോദരങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ജുമയിലെ 6-ാമത്തെ ആയത്തിലൂടെയും ആവശ്യപ്പെടുന്നുണ്ട്. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഖുൽ യാ അയ്യുഹല്ലദീന ഹാദു, പറയുക തീർച്ചയായും യഹൂദികളായിട്ടുള്ളവരെ, ഇൻ സഅംതും അന്നകും ഔലിയാഉ ലില്ലാഹി മിൻ ദൂനിൻ നാസ്, മറ്റു മനുഷ്യരെ കൂടാതെ നിങ്ങൾ മാത്രം അള്ളാഹുവിന്റെ മിത്രങ്ങളാണെന്ന് നിങ്ങൾ വാദിക്കുകയാണ് എങ്കിൽ ഫതമന്നഉൽ മൗത ഇൻ കുൻതും സ്വാദിഖീൻ, നിങ്ങൾ മരണം കൊതിക്കുക നിങ്ങൾ സത്യവാൻമാരാണ് എങ്കിൽ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രസക്തമായ ഈ ചോദ്യത്തിന് യഹൂദികൾ എടുക്കുന്ന നിലപാടാണ് അടുത്ത ആയത്തിൽ തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അക്കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് അടുത്ത ആയത്തിന്റെ പഠനത്തിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഇന്ന് ഇവിടെ ഇതോടുകൂടി സൂറത്തുൽ ബഖറയുടെ 94-ാമത്തെ ആയത്തിന്റെ വിശദീകരണം അവസാനിക്കുകയാണ്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഈ ആയത്ത് തജ്വീദോടുകൂടി എങ്ങനെ പാരായണം ചെയ്യാം എന്നതാണ്. അതിനായി ഷെയ്ഖ് യാസർ ബിൻ ഹംസ ഹഫിളുള്ള അദ്ദേഹം നമുക്ക് അയച്ചു തന്ന ഖുർആൻ പാരായണത്തിന്റെ ഈ ആയത്തിന്റെ പാരായണം അതിവിടെ പേസ്റ്റ് ചെയ്യുന്നു. എല്ലാവരും അത് ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.
قل إن كانت لكم الدار الآخرة عند الله خالصة من دون الناس فتمنوا الموت إن كنتم صادقين.
സൂറത്തുൽ ബഖറയിലെ 94-ാമത്തെ ആയത്താണ് ഇപ്പോൾ ഓതിക്കേൽപ്പിച്ചത്. ഈ ആയത്ത് പാരായണം ചെയ്യുമ്പോൾ ചില നിയമങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമതായി ഇൻ കാനത്ത് സുക്കൂനുള്ള നൂനിന് ശേഷം കാഫ് വന്നു. അൽ ഇഖ്ഫാ ഉൽ ഹഖീഖിയാണ് നിയമം. അതേപോലെ ഇൻദല്ലാഹി അവിടെയും ഇഖ്ഫ ആണ് നിയമം. ഖാലിസതൻ മിൻ തൻവീന് ശേഷം മീമ് വന്നു. അൽ ഇദ്ഗാം ബിഗുന്നയാണ് അവിടെ നിയമം. തൻവീൻ്റെ ശബ്ദം മീമിൽ ലയിപ്പിച്ച് മണിച്ചുകൊണ്ട് ഓതേണ്ടതാണ്. ഖാലിസതൻ മിൻ. മാത്രമല്ല ഖാലിസ എന്ന വാക്കിലുള്ള ഖായിനെ കനപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മിൻ ദൂനിന്നാസ് അവിടെ അൽ ഇഖ്ഫാ ഉൽ ഹഖീഖിയാണ് നിയമം. സുക്കൂനുള്ള നൂനിന് ശേഷം ദാല് വന്നു. സുക്കൂനുള്ള നൂനിൻ്റെ ശബ്ദം അവ്യക്തമാക്കി മണിച്ചുകൊണ്ട് ഓതേണ്ടതാണ്. അന്നാസ് നൂനിൻ്റെ മേലെ ശബ്ദം വന്നതുകൊണ്ട് തന്നെ രണ്ട് ഖദ്ർ മണിക്കേണ്ടതാണ്. ഫതമന്നവുൽ മൗത്ത്, ഫതമന്നൗ എന്ന വാക്കിൽ നിർത്തുമ്പോൾ സുക്കൂന് കൊണ്ടാണ് നിർത്തേണ്ടത്. എന്നാൽ കൂട്ടി വായിക്കുമ്പോൾ വാവിന് ദമ്മ് കൊടുക്കേണ്ടതാണ്. ഫതമന്നവുൽ മൗത്ത് ഇൻ കുൻതും, ഈ രണ്ട് വാക്കുകളിലും അൽ ഇഖ്ഫാ ഉൽ ഹഖീഖിയാണ് നിയമം. സുക്കൂനുള്ള നൂനിൻ്റെ ശബ്ദം അവ്യക്തമാക്കി മണിച്ചുകൊണ്ട് ഓതേണ്ടതാണ്. ഒന്നും കൂടി നമുക്ക് ഈ ആയത്ത് പൂർണ്ണമായും കേൾക്കാം.
قل إن كانت لكم الدار الآخرة عند الله خالصة من دون الناس فتمنوا الموت إن كنتم صادقين.